ഹായ് ഫ്രണ്ട്സ്, ചപ്പാത്തി കഴിച്ചു മടുത്തോ? എന്നാൽ ചപ്പാത്തിയെക്കാളും മയവും സ്വാദുമുള്ള rumali roti തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ബൗൾ മൈദ, പിന്നെ അര ഗ്ലാസ് ഗോതമ്പ് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വെള്ളം കുറേശ്ശെ ഒഴിച്ച് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ മാവ് കുഴയ്ക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ അടച്ച് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് അരിപ്പൊടി, കുറച്ച് മൈദ, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇത്രയും എടുത്ത് വെച്ചിട്ട് ചപ്പാത്തിക്ക് ബോളാക്കുന്നത് പോലെ മാവ് ബോളാക്കുക. ഒരു 2 ബോൾ വേണം ഒരു rumali roti ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് ബോൾ കയ്യിൽ വെച്ച് ഒന്ന് പരത്തുക. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ ഒരു സൈഡിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് അരിപ്പൊടിയിൽ ആ ഓയിൽ തേച്ച സൈഡ് മുക്കിയിട്ട് 2 ബോളും കൂടെ ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ചപ്പാത്തി പലകയിൽ മൈദ വിതറിയ ശേഷം ഈ ബോൾ വെച്ച് പരത്തിയെടുക്കുക. എന്നിട്ട് പാൻ ചൂടാക്കി അതിൽ തിരിച്ച് മറിച്ച് വിട്ട് ചുട്ടെടുക്കുക. ഇപ്പോൾ സൈഡിൽ നിന്ന് വശങ്ങൾ ഇളകി വരാൻ തുടങ്ങും. ഇതുപോലെ ഇളക്കിയെടുത്തിട്ട് തൂവാല മടക്കുന്നത് പോലെ മടക്കുക. ഇങ്ങനെ എല്ലാ റുമാലി റൊട്ടിയും തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാവരും rumali roti ഒന്ന് തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.